എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.
ജെൻഡർ എന്ന് പറയുന്നത് അതെന്താ, എനിക്ക് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഈ ആൺകുട്ടികളോട് തീരെ ഇഷ്ടമല്ല.
ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ വലിയ പ്രശ്ന. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നല്ല ചേർച്ചയാ, ശത്രുതയില് അല്ലടി.
പുരുഷനായി പിറന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ബൈ ഡിഫോൾട്ട് പ്രിവിലേജുമായി ജനിക്കുന്ന തെണ്ടികളാണ് തെണ്ടികളാണ് ഇവര്.
കൊട്ടേഷൻ സംഘം എന്ന് തന്നെ പറയാം.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
ഞാൻ എൻ്റെ മോനോട് പറയും, ഈ വീട്ടിൽ നോ പ്രിവിലേജ്.
പ്ലീസ്, ഇങ്ങനെ ചൂടാവാതെ.
നീ ആൺകുട്ടിയായി ജനിച്ച നീ ആൺകുട്ടിയായി ജനിച്ച നിന്റെ കഷ്ടകാലമാണ്.
അയ്യോ കഷ്ടം കഷ്ടം.
അല്ല, പുരുഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ മാത്രമേ നല്ലതുള്ളൂ.
എനിക്ക് ഞാനായാ മതി.
അച്ഛൻ ഭയങ്കര ക്യൂട്ട്, സ്വീറ്റ്.
എല്ലാവരുടെ അനുഭവത്തിൽ അങ്ങനെ ആവണമെന്നില്ല, അങ്ങനെ ആവണമെന്നില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എക്സെപ്ഷൻസ് എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
സന്തോഷായി.
ആ കുറച്ച് അവലോസുണ്ട വാങ്ങിച്ചിട്ട് വരാൻ പറ.
അതെന്തിനാ?
ഞങ്ങൾക്ക് കടിച്ചാ പൊട്ടാത്ത ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
Boyfriend is also good.
അതെന്തോന്ന് സാധനം?
ഇതേ ഐറ്റം ഭർത്താവായാൽ, ഇതേ ഐറ്റം മകനായാൽ, ഇതേ ഐറ്റം സഹോദരനായാൽ കുഴപ്പം പിടിച്ച ഏഹ്, ജീവികളാണ്.
ചെറിയൊരു ഉൾഭയം.
ഒന്ന് നിലവിളിച്ചാ മതി, അവനെ വിരട്ടണ കാര്യം ഞാൻ ഏറ്റു.
സ്ത്രീകൾക്ക് അഡ്രസ്സ് ചെയ്യാവുന്ന ബെറ്റർ ഫോം അച്ഛനും കാമുകനുമാണ് കാമുകനുമാണ് കമ്പാരിറ്റീവ്ലി.
ഇത് പുതിയ ഐറ്റാണല്ലോ.
കാമുകനായിക്കൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവുമായിരിക്കും, ഉണ്ടാവുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആരെയും പേടിക്കണേ, പ്രായം അത്രയായല്ലോ.
No, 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 no.